കേരള സംസ്ഥാന സർക്കാരിന്റെ 35 വയസ്സിനും 60 വയസ്സിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പദ്ധതി, ഒരു പെൻഷൻ സമ്പ്രദായം ആരംഭിക്കുന്ന വിവരം നിങ്ങൾ ഏവരും അറിഞ്ഞിരിക്കും. ഇന്നു മുതൽ അതിന് അപേക്ഷ സമർപ്പിക്കാനാവും. അപ്പോൾ ഈ പദ്ധതി പ്രകാരം ആർക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാനാവും എന്ന് നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം. 35 വയസ്സിനും 60 വയസ്സിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമണും അവർ മുൻഗണനാ റേഷൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ, അവരുടെ റേഷൻ കാർഡ്, അവരുടെ കുടുംബത്തിന്റെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ അഥവാ BPL വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ത്രീകൾക്കാണ് ഈ ഒരു അപേക്ഷ, അത്തരം സ്ത്രീകൾക്കും ട്രാൻസ് വുമണുമാണ് ഈ ഒരു അപേക്ഷ നൽകാനാവുക. മുൻഗണനാ വിഭാഗം അഥവാ BPL card എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് പറയാം പിങ്ക് അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് വിഭാഗത്തിൽപ്പെട്ട 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമണും ഈ ഒരു പദ്ധതി പ്രകാരം അപേക്ഷ നൽകാനാവും. ഇത് കെ സ്മാർട്ട് എന്ന വഴി ഓൺലൈനായിട്ടാണ് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ യാതൊരുവിധ ഡോക്യുമെന്റ്സുമായിട്ട് ഏത് ഒരു ഓഫീസും കയറി ഇറങ്ങേണ്ടതില്ല. വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ അപേക്ഷ സമർപ്പിക്കാനാവും. ഇനി അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നിങ്ങൾ BPL അഥവാ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആളുകളാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ റേഷൻ കാർഡ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് അപേക്ഷിക്കുമ്പോൾ സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട രേഖ, നിങ്ങൾ 35-നും 60-നും മധ്യേ പ്രായമാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ നൽകേണ്ടത്. അത് സാധാരണ സ്കൂൾ സർട്ടിഫിക്കറ്റ്, SSLC സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ, അതല്ല പാസ്പോർട്ട് ഉള്ളവരാണെങ്കിൽ പാസ്പോർട്ടോ, ഇതൊന്നുമില്ലെങ്കിൽ, സ്കൂൾ സർട്ടിഫിക്കറ്റും ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും ഒന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഒരു മെഡിക്കൽ ഡോക്ടറുടെ ഫിസിക്കൽ സർട്ടിഫിക്കറ്റ്, ഫിസിക്കൽ വെരിഫിക്കേഷനിൽ അയാൾ ഏകദേശം ഇവർ ഈ ഒരു പ്രായത്തിന്റെ കാറ്റഗറിയിൽ വരുന്നവരാണെന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചും അപേക്ഷ നൽകാനാവും. അപ്പൊ രണ്ട് ഡോക്യുമെന്റ്സ് ആയി. ഒന്ന് റേഷൻ കാർഡ്, രണ്ടാമത്തെ നിങ്ങളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അതല്ലെങ്കിൽ പാസ്പോർട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ ഡോക്ടറുടെ വെരിഫൈ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്, പ്രായം വെരിഫൈ ചെയ്യുന്ന സർട്ടിഫിക്കറ്റുമാണ് നൽകേണ്ടത്. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നത് ബാങ്ക് വഴിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപേക്ഷയ്ക്കൊപ്പം നിർബന്ധമായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൂടി നൽകേണ്ടത്. അതായത് ബാങ്ക് അക്കൗണ്ട്, ബാങ്കിന്റെ പാസ്ബുക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് പേജോ ഒക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ചെക്ക് ലീഫിന്റെ പിന്നെ ഒരു ചെക്ക് ലീഫ് കോപ്പിയോ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാനാവും. അപ്പോൾ മൂന്ന് ഡോക്യുമെന്റായി. ഒന്ന് ആധാർ കാർഡ്, സോറി, ഒന്ന് റേഷൻ കാർഡ്, രണ്ടാമത്തത് നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, മൂന്നാമതായിട്ട് നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക് ഡീറ്റെയിൽസ്. നാലാമതായിട്ട് ഒരു സാധനം കൂടെ ഉണ്ട്, നോർമൽ നിങ്ങളുടെ ആധാർ കാർഡ്. ഈ നാല് ഡോക്യുമെന്റ്സ് മാത്രമാണ് നിങ്ങൾ ഈ ഒരു അപേക്ഷയ്ക്ക് വേണ്ടി നൽകേണ്ടതുള്ളൂ. വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കെ സ്മാർട്ട് വഴി ഓൺലൈനായിട്ട് അപേക്ഷ നൽകാനാവും. നിങ്ങൾ ഏത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പരിധിയിലാണെങ്കിൽ അവിടെ അതിലെ കൺസേൺഡ് അതോറിറ്റിയിലേക്കാണ് ഈ അപേക്ഷ പോവുക. നിങ്ങൾ ഒരു ഡോക്യുമെന്റ്സുമായിട്ടും ഒരു ഓഫീസും കയറി ഇറങ്ങേണ്ടതില്ല. വളരെ സ്മാർട്ടായി നൽകിയ ഒരു പദ്ധതി തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ അപേക്ഷ ഡിസർവ് ചെയ്യുന്ന ആളുകൾ മുഴുവനും അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കുക. ഇന്നു മുതൽ അപേക്ഷ ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമന്റുകളായി ചോദിച്ചോളൂ. ഏറ്റവും പെട്ടെന്ന് മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്, ശ്രദ്ധിക്കുന്നതാണ്. Thank you.